ആശാവർക്കർമാരുടെ സമരത്തിൽ പ്രതികരിച്ച് TP രാമകൃഷ്ണൻ. ആശാവർക്കർമാരുടെ സമരത്തിൽ തീരുമാനമെടുക്കേണ്ടത് ആശമാർ തന്നെയാണ്. സമരത്തിൽ രാഷ്ട്രീയം കലർത്തിയതാണ് പ്രശ്നമെന്നും അതുകൊണ്ടാണ് ആശമാർക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്തതെന്നും TP രാമകൃഷ്ണൻ പറഞ്ഞു.
എവിടെയാ സർക്കാരിന്റെ കഴിവ്? സർക്കാരിന് ഈ സാമ്പത്തിക ബാധ്യത എങ്ങനെ നിറവേറ്റാൻ കഴിയും? സർക്കാരിന് മാത്രം ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് കേന്ദ്രം ഒരു കാര്യം കൂടി ഞങ്ങൾ അവസാനം പറഞ്ഞു, ഗവൺമെന്റ് പറഞ്ഞു, കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചാൽ അതിനാനുപാതികമായ വീതം കേരളം നൽകാൻ തയ്യാറാണ്. ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റിനെ ശത്രുപക്ഷത്ത് നിർത്തി സ്റ്റേറ്റ് ഗവൺമെന്റിനെതിരെ സമരം നടത്തണല്ലേ? അതാണ് ആശമാരുടെ താല്പര്യമല്ല, ആശമാരുടെ ആവശ്യമല്ല ഇതിനകത്തുള്ള പ്രശ്നം. രാഷ്ട്രീയ താല്പര്യമാണ്. കേരളം ഒരു മൂന്നാം ഗവൺമെന്റിലേക്ക് പോവുകയാണ്. അത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവിടെ എങ്ങനെയെങ്കിലും അധികാരം തിരിച്ചു പിടിക്കണം. അതിന് കുതന്ത്രങ്ങൾ പലയാണ്. അതിനാവശ്യമായ നിലപാടല്ലേ സ്വീകരിക്കുന്നത്.